ഗർഭധാരണത്തിന് ശേഷം എല്ലാ സ്ത്രീകളിലും കാണപ്പെടുന്ന സാധാരണ പ്രശ്നങ്ങളിൽ ഒന്നാണ് സ്ട്രെച്ച് മാർക്സുകൾ. ഗർഭകാലത്തിന് ശേഷം കാണപ്പെടുന്ന ഇത്തരം സ്ട്രെച്ച് മാർക്സുകളിൽ നിന്ന് രക്ഷ നേടാൻ നിരവധി പ്രതിവിധികൾ ആയുർവേദത്തിലുണ്ട്. തേൻ, ആവണക്കെണ്ണ, നാരങ്ങ തുടങ്ങിയവയുടെ ശരിയായ രീതിയിലുള്ള ഉപയോഗത്തിലൂടെ സ്ട്രെച്ച് മാർക്സുകൾ നീക്കം ചെയ്യാൻ കഴിയും. ഗർഭധാരണത്തോട് അനുബന്ധിച്ചുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്സുകൾ നീക്കം ചെയ്യാൻ ഇതാ ചില Home Remedies. നനവും ഈർപ്പവും നൽകാനുള്ള കഴിവ് തേനിനുണ്ട്. സ്ട്രെച്ച് മാർക്സുകൾ കുറയ്ക്കാൻ ഇത് സഹായിക്കും. സ്ട്രെച്ച് മാർക്സുകളിൽ തേൻ പുരട്ടി അല്പനേരം ഇരിക്കുക. അതിനുശേഷം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. മികച്ച ഫലം ലഭിക്കുന്നതിന് ഗ്ലിസറിനും ഉപ്പും ചേർത്ത് ഉപയോഗിക്കാം. സ്ട്രെച്ച് മാർക്സുകൾ മാറാൻ നാരങ്ങാനീര് വളരെ മികച്ചതാണ്. സ്ട്രെച്ച് മാർക്സുകളിൽ ദിവസവും നാരങ്ങാനീര് പുരട്ടുന്നതിലൂടെ പാടുകളുടെ നിറം മാറുകയും പതുക്കെ അപ്രത്യക്ഷമാകാൻ തുടങ്ങുകയും ചെയ്യും. സ്ട്രെച്ച് മാർക്സുകൾ കുറയ്ക്കാൻ കർപ്പൂര തൈലം സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ Stretch Marks ഇല്ലാതാക്കാൻ വളരെ വേഗം സഹായിക്കും. മികച്ച ഫലം ലഭിക്കുന്നതിന് Stretch Marks ഉള്ള പ്രദേശങ്ങൾ ദിവസവും പുരട്ടുക. മുട്ടയുടെ വെള്ള ചർമ്മത്തിൽ അത്ഭുതം സൃഷ്ടിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കും. ചർമ്മത്തെ പുനർസൃഷ്ടിച്ച് പുതുമകളും തെളിച്ചവും നൽകും. കറ്റാർവാഴ പതിവായി ഉപയോഗിക്കുന്നതിലൂടെ സ്ട്രെച്ച് മാർക്സിനൊപ്പം ചർമ്മത്തിലെ മറ്റു പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും. സ്ട്രെച്ച് മാർക്സിൽ കറ്റാർവാഴ പോള നീര് പുരട്ടി അല്പസമയത്തിന് ശേഷം കഴുകിക്കളയുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.